അച്ഛന് ഏത് ഭദ്രാസനത്തിന് വേണ്ടിയാണ് സെമിനാരിയിൽ പഠിക്കാൻ പോയത്?
ഞാൻ പഠിക്കാൻ പോയത് നമ്മുടെ കൊല്ലം ഡയസിന് വേണ്ടിയാണ് പഠിക്കാൻ പോയത്.
കൊല്ലം ഭദ്രാസനത്തിന് വേണ്ടി.
കൊല്ലം അന്ന് തിരുമേനിയായിരുന്നു അന്നെ കൊണ്ട് എന്നെ വിട്ടത്.
നമ്മുടെ കൂർല സുരുമേനിയുള്ളത്.
അപ്പം എന്നെ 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 സെമിനാരി വിട്ടത് തുളസി തന്നെയാണ്.
കൂർല സുരുമേനിയാണ് അച്ഛനെ സെമിനാരി വിട്ടത്.
തിരുമേനി എൻ്റെ പിന്നെ വലിയ എൻ്റെ ഗുരുവാണ്, എൻ്റെ തിരുമേനിയാണ്. എന്നെ അദ്ദേഹം ഒത്തിരിയും ഒത്തിരിയും സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോട് ഞാൻ കടപ്പാടുണ്ട്. അദ്ദേഹത്തിന് മുമ്പിൽ ഞാൻ എൻ്റെ പ്രണാമം അർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ എൻ്റെ ഗുരു എന്ന നിലയിൽ, ബാബ എന്ന നിലയിൽ, എന്നെ പിന്നെ മെൻറ്റോർ എന്ന നിലയിൽ എല്ലാത്തിനും അദ്ദേഹം എനിക്ക് കടപ്പാടുണ്ട്. ആ കടപ്പാട് ഇപ്പം വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ഗുരു മുമ്പാകെ എൻ്റെ തൃപ്പാദങ്ങളിൽ എൻ്റെ പിന്നെ സമർപ്പണം അർപ്പിക്കുന്നു.
അതോടൊപ്പം ബാബുച്ചൻ, നമ്മൾ ബാബുച്ചൻ്റെ കാര്യങ്ങൾ ഇത്ര നേരമൊക്കെ കേട്ടു. പക്ഷേ ബാബുച്ചൻ്റെ ഒരു പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട് ബാബുച്ചനെ കുറിച്ച് പറയാൻ. ബാബുച്ചൻ ഇന്ന് മലങ്കര സഭയ്ക്കൊരു അനുഗ്രഹീത കലാകാരനാണ്, ഒരു പാട്ടുകാരനാണ്. പാട്ടെഴുതുകയും പാട്ട് പാടുകയൊക്കെ ചെയ്യും. അച്ഛൻ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട് അല്ലേ?
ഉണ്ട്.
ഏകദേശം എത്ര പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ട്?
ഞാൻ ഏതാണ്ടൊരു 75 പാട്ട്
75ഓളം പാട്ടുകൾ എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്. പിന്നെ ഒരു 10-30 ക്രിസ്തീയ അതായത് കരോൾ ഗാനം എഴുതിയിട്ടുണ്ട്. അപ്പം എൻ്റെ ഒരു ഹോബിയാണ് പാട്ട് എഴുതുന്നത്. അതിങ്ങനെ പാട്ടുകൾ ഞാൻ ഇങ്ങനെ എഴുതിക്കൊണ്ടേയിരിക്കും.
ഈ പാട്ട് പാടാനുള്ള പ്രചോദനം എന്തുവായിരുന്നു?
പ്രചോദനം എന്ന് പറയുന്നത് എൻ്റെ അമ്മയാണ്. അമ്മ നല്ല പാട്ടുകാരിയായിരുന്നു. അപ്പോൾ എനിക്ക് കൊച്ചിലെ തൊട്ടേ ഒരു പാട്ടിൻ്റെ കഴിവുണ്ട്. പാട്ട് ഞാൻ പല പല പിന്നെ സ്റ്റേജിൽ പാടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പലപ്പോഴും ഞാൻ സമ്മാനം വാങ്ങിച്ചിട്ടുണ്ട്.
സൺഡേ സ്കൂളിലൊക്കെ പാട്ടുന്ന സമയം
ഉണ്ട്, പാടിയിട്ടുണ്ട്, സമ്മാനം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പൊതുവേ ഞങ്ങളുടെ കുടുംബത്തിൽ അമ്മ ഞങ്ങളുടെ ഒരു വലിയൊരു ഇൻസ്പിറേഷനാണ്. അമ്മയാണ് എന്നെ കൂടുതൽ ഈ രംഗത്തേക്ക് കൊണ്ടുവന്നത്. പ്രത്യേകിച്ച് എൻ്റെ പിന്നെ പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് കൊണ്ടുവന്നത് എൻ്റെ പ്രധാന കാരണം അമ്മയാണ്.
നമ്മുടെ റോൾ മോഡൽ അമ്മയാണ്.
അതെ, തീർച്ചയായിട്ടും അമ്മയാണ്.
അപ്പോൾ അച്ഛൻ്റെ പാട്ട്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അച്ഛൻ്റെ പാട്ട് വളരെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല. അച്ഛൻ 75ഓളം പാട്ടുകൾ എഴുതിയെന്ന് പറഞ്ഞു. അച്ഛൻ പാട്ട് എഴുതി മറ്റുള്ളവരെയും കൊണ്ട് പാടിക്കുകയും അച്ഛൻ തന്നെ ചിലതൊക്കെ പാടിയിട്ടുണ്ട്. അച്ഛൻ്റെ പാട്ടുകൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലാണ്. എനിക്ക് തോന്നുന്നു.
ഒരു പാട്ട് ഞാൻ പാടാം. എഴുതിയിരിക്കുന്നത് ഏറ്റവും അതെ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഞാൻ ഇപ്പോൾ പാടുന്നതാണ്.
രണ്ട് വരിയൊന്ന് പാട്.
അന്യോന്യം സ്നേഹിപ്പിനെന്നൊരു ശബ്ദം, ദൈവത്തിൻ പുത്രൻ്റെ ശബ്ദം, ഭൂമിയിൽ സ്വർഗം എന്നും നിറയ്ക്കാൻ യേശുദാനരുളിയ വചനം, വിശ്വം നിറഞ്ഞു വിളങ്ങുന്ന നിന്നെ സ്നേഹത്തിലൂടെ കാണാത്തമർക്ക് താണ്ടുന്നു കടലുകൾ മലകളും പിന്നെ പ്രാർത്ഥന ഗാനങ്ങൾ ഉരുവിട്ടു മാത്രം.
വളരെ മനോഹരമായിരിക്കുന്നു അച്ഛാ ഇത്. ഇത് അച്ഛനെ കൊണ്ടേ ഇത് പാടാൻ പറ്റൂ. വളരെ മനോഹരമായിരിക്കുന്നു. ആ പാട്ടിലെല്ലാം ഉണ്ട്. സ്നേഹം, ബഹുമാനം, ദൈവസ്നേഹം, ദൈവത്തോടുള്ള ആ ഒരു അടുപ്പം എല്ലാം അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അച്ഛന് സത്യം പറഞ്ഞാൽ പിന്നെ അനുഗ്രഹീതനായ ഒരു കലാകാരൻ തന്നെയാണ് അച്ഛൻ. ഇത് ഈ ദൈവ ശുശ്രൂഷയോടൊപ്പം വൈദിക ശുശ്രൂഷയോടൊപ്പം ഇത് എങ്ങനെ ഇത് കൊണ്ടുപോകുന്നു അച്ഛൻ?
ഞാൻ പാട്ട് എഴുതുന്നതൊക്കെ എന്ന് പറയുന്നത് രാത്രി യാമങ്ങളിലാണ് പാട്ട് എഴുതുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എന്നെ അത് ഒരിക്കലും അഫക്റ്റ് ചെയ്യുന്നില്ല. എൻ്റെ ശുശ്രൂഷയോട് ഒരിക്കലും അത് ഒരു പ്രതിബന്ധമായിട്ടിരിക്കുന്നില്ല. ഞാൻ അതൊക്കെ
അല്ല, ഈ പാട്ട് എഴുതുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല.
ഒന്നുമല്ല. ചിലപ്പോൾ ഒരു പാട്ട് എഴുതാനായിട്ട് രണ്ടാഴ്ചയൊക്കെ എടുക്കും. പക്ഷേ നമുക്ക് മനസ്സിൽ തോന്നുന്നതായ കാര്യങ്ങൾ ഞാനത് കുറിച്ച് വെക്കും.
കണ്ടോ അച്ഛൻ
അത് പിന്നെ നമ്മളത് ക്രോഡീകരിച്ചുകൊണ്ട് അതൊന്ന് പല പ്രാവശ്യം റിപ്പീറ്റാണ്. പാട്ടിൻ്റെ എഴുതുമ്പോഴേ പല പ്രാവശ്യം വീണ്ടും വീണ്ടും എഴുതിയാണത് അത് മോഡിഫൈ ചെയ്യുന്നത്. മോഡിഫൈ ചെയ്തിട്ട് ഒരു കാരണം ഒരു ഫൈനൽ സ്റ്റേജ് വരുമ്പോഴേ രണ്ടാഴ്ച മൂന്നാഴ്ച എടുക്കും നല്ലൊരു പാട്ടത് നമ്മളത് ഷേപ്പ് ചെയ്ത് പിന്നെ വാക്കുകളൊക്കെ മാറ്റി മാറ്റി എടുത്തിട്ട് ഒരു പോളിഷ് ചെയ്തൊക്കെ വലിയ വരുമ്പോഴത്തേന് 2-3 ആഴ്ചയൊക്കെ എടുക്കും. പക്ഷേ പിന്നെ ചെയ്യും.
ഒറ്റയ്ക്കിരുന്ന് പാടിയൊക്കെ ചെയ്യുമോ? അയൽവക്കത്തുള്ളവർ രാത്രി ഇരുന്ന് ഒറ്റയ്ക്കിരുന്ന് പാടുമ്പോൾ അയൽവക്കത്തുള്ളവർ പേടിച്ചോടും.
അതൊന്നുമില്ല, ഒന്നുമില്ല.
അപ്പോൾ എന്തായാലും അച്ഛൻ്റെ പാട്ടുകൾ ഞാൻ ഒന്ന് രണ്ട് പാട്ടുകൾ ഞാൻ കേട്ടിരുന്നു. അപ്പോൾ നല്ല നല്ല പാട്ടുകൾ അത്. പക്ഷേ എപ്പോഴും അച്ഛൻ കർട്ടൻ പിന്നിലാണ് കേട്ടോ. അച്ഛൻ മുൻപോട്ട് വന്ന് പാടുക. ചില ആൽബത്തിലൊക്കെ അച്ഛൻ പാടിയിട്ടുള്ളൂ നേരിട്ട് വന്ന്, അല്ലേ?
ഞാൻ ആൽബത്തിൽ പാടിയിട്ടില്ല.
പാടിയിട്ടില്ല.
ഇല്ല ഇല്ല.
എവിടെയോ അച്ഛൻ പാടിയത് ഞാൻ എവിടെയോ ഞാൻ കണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടായിരുന്നു അച്ഛനിങ്ങനെ പാട്ടുകാരുടെ കൂടെ നിൽക്കുന്നതാണ്, പാട്ടുകാരുടെ കൂടെ നിൽക്കുന്നത് അച്ഛൻ പാടി.
അതെ അതെ, കൂടെ
അപ്പോൾ അച്ഛൻ എപ്പോഴും കർട്ടന് പിന്നിൽ നിൽക്കുന്ന ഒരു കലാകാരനാണ്, ഒരു ഗാന രചയിതാവാണ്, ഒരു പാട്ടുകാരൻ കൂടെയാണ്. അച്ഛനെ യഥാർത്ഥത്തിൽ മലങ്കര സഭ അച്ഛനെ ആദരിക്കേണ്ടതാണ്. ആ കാര്യത്തിൽ ഒരു ശുശ്രൂഷൻ, വൈദിക ശുശ്രൂഷകൻ എന്നുള്ള നിലയിലല്ല അച്ഛൻ്റെ പാട്ടുകൾ പ്രോത്സാഹിപ്പിക്കുന്നത്. നമ്മളല്ലാതെ വേറെ ആരാ അച്ഛാ പ്രോത്സാഹിപ്പിക്കേണ്ടത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മുടെ സഭ പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ അത് സഭയുടെ മുന്നിൽ ആ ഒരു അപേക്ഷ ഞാൻ തന്നെ വയ്ക്കുന്നു.
Oh, thank you, thank you much.
അപ്പോൾ അച്ഛൻ നല്ലൊരു കലാകാരനും, അച്ഛൻ ഈ അമേരിക്കയിൽ വളരെ നന്നായി സഭാ ശുശ്രൂഷ ചെയ്യുന്നതോടൊപ്പം അച്ഛൻ ഇതിനുവേണ്ടി സമയം കണ്ടെത്തുകയും നമ്മളെ ചിന്തിപ്പിക്കാനൊക്കെ, സത്യം പറഞ്ഞാൽ അച്ഛൻ്റെ പാട്ട് കേട്ടാൽ നമ്മൾ ചിന്തിച്ചിരുന്നു പോകും, നമ്മളത് കേട്ടിരുന്നു പോകും. പല പാട്ടുകളും അച്ഛൻ്റെ പാട്ടുകൾ വൈറലാണ്, സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. പക്ഷെ അതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതാരാ ഇത് എഴുതിയത്, ഇതിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്. പക്ഷേ അച്ഛൻ കർട്ടന് പിന്നിലായതുകൊണ്ട് ഈ ചില പേരെഴുതി കാണിക്കും, ഈ പേരുകൊണ്ട് ചിലപ്പോൾ നമുക്ക് മനസ്സിലാവത്തില്ല.
ഫാദർ ബാബു കെ മാത്യു എന്നൊക്കെ പിന്നെ എഴുതി കാണിക്കും. പക്ഷേ അത് നമുക്ക് പലപ്പോഴും മനസ്സിലാവത്തില്ല അച്ഛനാണോ എന്ന്. ബാബു അച്ഛന്മാർ ഒരുപാട് പേരുണ്ട്, നമ്മുടെ സഭയിൽ മാത്രമല്ല മറ്റ് സഭകളിലൊക്കെ ബാബു അച്ഛന്മാർ ഒരുപാട് പേരുണ്ട്. പക്ഷെ അത് അച്ഛനാണ് എന്നുള്ള കാര്യത്തിൽ പലർക്കും കൺഫ്യൂഷൻ വരും. അപ്പം നമ്മൾ ഇത്രയൊക്കെ വർത്തമാനം പറഞ്ഞു. ഈ തിരക്കിൻ്റെ ഇടയിലും വളരെ ഭംഗിയായി കർത്താവിൻ്റെ വേല ചെയ്യുമ്പോഴും അതോടൊപ്പം പാട്ടുകൾ എഴുതുമ്പോഴും ഇത്രയും സമയം നമുക്ക് വേണ്ടി, ആ തിരക്കിനിടയിൽ നമുക്ക് വേണ്ടി നമ്മളോടൊപ്പം സംസാരിക്കാൻ, വർത്തമാനം പറയാൻ സമയം കണ്ടെത്തിയതിൽ വളരെ സന്തോഷമുണ്ട്. അച്ഛന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
Thank you Benny, thank you.